ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിങ്കി ആണെങ്കിൽ ഉത്തരം മുട്ടി വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പോ നയന പറയാണ്, ഓ നിങ്ങളുടെ വലിയ ആത്മീയത ഇപ്പൊ മനസ്സിലായില്ലേ, ഇതൊന്നും വലിയ കാര്യമല്ല എന്ന്. അപ്പോ കൂടെ ഇരുന്നേച്ച മറ്റുള്ളവരൊക്കെ ചോദിക്കുകയാണ്, എങ്കിൽ പിന്നെ നയന ഇതിനുത്തരം നീ തന്നെ പറ. ആ ഞാൻ ഉത്തരം പറയാം, പക്ഷേ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ ഒരു സിമ്പിളായിട്ടേ തോന്നുള്ളൂ, പക്ഷേ അതിലും വലിയൊരു അർത്ഥമുണ്ടെന്ന് നിങ്ങൾ കണ്ടെത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരി. അങ്ങനെ നയന പറയാണ്, നമ്മൾ കൈകൂപ്പി പ്രാർത്ഥിക്കുന്നത് എന്തിനാണെന്നറിയാവോ? ദേ നമ്മുടെ ആത്മീയ സന്തോഷത്തിന് വേണ്ടി. കാരണം നമ്മൾ കണ്ണടയ്ക്കുന്നത് വേറെ വേറെ ഒരു പ്രലോഭനങ്ങളിലും ഉൾപ്പെടാതിരിക്കാനായിട്ട്. കണ്ണ് തുറന്നാൽ മറ്റുള്ള കാഴ്ചകൾ കാണും. അപ്പോൾ ആ കാഴ്ചകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രലോഭനത്തിലേക്കേ നമ്മൾ പോകുള്ളൂ. നമുക്ക് ജ്ഞാനം കിട്ടില്ല. നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ മനസ്സിലേക്ക് ഉൾക്കൊള്ളാനായിട്ട് നമുക്ക് സാധിക്കില്ല. അതുകൊണ്ടാണ് ഭഗവാന്റെ മുന്നിൽ പോയാൽ നമ്മൾ കണ്ണടച്ച് കൈകൂപ്പി പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ അതിനെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങളെല്ലാം നയന അവിടെ പറയുകയാണ്. നയനയുടെ ആ പറച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ദൈവമേ സമ്മതിച്ചു നയന. ദേ വളരെയേറെ കറക്റ്റായ കാര്യങ്ങളാണ് പറഞ്ഞത്. എത്ര നാള് എത്ര വർഷം ഇതേപോലെ ഭഗവാന്റെ മുന്നിൽ പോയി കണ്ണു അടച്ച് കൈ കൂപ്പി പ്രാർത്ഥിക്കുന്നുണ്ട് എല്ലാവരും. എന്നിട്ട് പോലും ഇങ്ങനെ ഒരു കാര്യമൊന്നും മനസ്സിൽ തോന്നിയത് പോലുമില്ല. എല്ലാവരും ചെയ്യുന്നത് പോലെ മറ്റുള്ളവരും ചെയ്യുന്നു, അത്രയും മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അർത്ഥം എന്താണെന്നൊക്കെ ആർക്കും കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല. ഇതൊക്കെ കേട്ടാ പിങ്കിക്കാണെങ്കിലാകെ കലിയും വരുന്നുണ്ട്. ഓ ആയിക്കോട്ടെ, ആ ഇപ്പെല്ലാം തെളിയിച്ചല്ലോ, ഓ നമുക്കത്ര വലിയ അറിവൊന്നില്ലേ എന്ന് അഹങ്കാര വർത്തമാനം പറഞ്ഞിട്ടാണ് പിങ്കി അവിടെ നിന്ന് പോയത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നയന നേരെ അർജുൻ്റെയും പിങ്കിയുടെ റൂമിലേക്ക് കയറുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ആരുമില്ല. ഈ അർജുൻ എവിടെ പോയി? അപ്പോഴാണ് ബാത്റൂമിൽ നിന്ന് കുളിക്കുന്നൊരു ശബ്ദം കേൾക്കുന്നത്. ആ ഏതായാലും അവൻ കുളിക്കണായിരിക്കും, ഏതായാലും അവൻ കുളിച്ചു വരട്ടെ, അവനെ കണ്ട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കണം എന്നൊക്കെ ചിന്തിച്ച് നയൻ ഇങ്ങനെ ആ റൂമിങ്ങനെ ചുറ്റുപാട് നോക്കിയണോ, ബെഡും അതേപോലെ ടേബിളൊക്കെ നല്ല ക്ലീൻ ആണല്ലോ, പക്ക ക്ലീൻ ആക്കിയാണല്ലോ വെച്ചിരിക്കുന്നത്. ഇതെന്താ ഇത്? ആ ഓ പിങ്കിയുടെ റിസർച്ച് ബുക്ക്. ശരി ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടൊന്ന് വായിച്ചു നോക്കി കഴിഞ്ഞപ്പോഴേക്കും അത് നയനക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോഴാണ് ദേ പിങ്കി ഇറങ്ങി വരുന്നത്. പിങ്കിക്ക് നയനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കലി വരികയാണ്. നീ എന്താ ഇവിടെ, നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? അത് പിന്നെ ഞാൻ ഈ റൂമിൽ കയറി, അല്ല അർജുനുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നാണ്. എന്നിട്ട് അർജുനെ കണ്ടോ? ഇല്ലല്ലോ, അർജുൻ ഇവിടെ ഇല്ലല്ലോ. പിന്നെ എന്തിനാ റൂമിൽ വീണ്ടും നിൽക്കുന്നത്? റൂമിൽ കയറണ്ട നിങ്ങൾക്കറിയില്ലേ? ഒരു മാനേഴ്സ് ഇല്ലേ? ഫോറിനർക്കൊക്കെ നല്ല മാനേഴ്സ് ഉണ്ടെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. വിദേശത്ത് വന്നിട്ടും ആ ഒരു മാനേഴ്സ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലല്ലോ. എന്താ അങ്ങനത്തെ മാനേഴ്സ് ഒന്നും നിങ്ങളവിടെ നിന്ന് പഠിപ്പിച്ച് വിട്ടിട്ടില്ലേ? അയ്യോ, എല്ലാം പഠിപ്പിച്ചിട്ട് തന്നെയാണ് വിട്ടിരിക്കുന്നത്. പിന്നെ അർജുൻ ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചാ വന്നത്. ആ പിന്നെ ബാത്റൂമിൽ നിന്ന് ഒരു വെള്ളം വീണ ശബ്ദം കേട്ടു. അപ്പം ഞാൻ വിചാരിച്ചു അർജുനാണെന്ന്. അതുകൊണ്ട് ഇവിടെ അർജുൻ വന്ന വരെ കുളിച്ച് വന്നവരെ ഇവിടെ ഇരിക്കാന്ന് വിചാരിച്ചു. നാണമില്ലല്ലോ. ഒരു അന്യ പുരുഷൻ കുളിക്കുന്നത് നോക്കി ഇറങ്ങി വരട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നോക്കി നിൽക്കാൻ നിങ്ങൾക്ക് നാണമില്ലല്ലോ. ഓ എന്താ പിങ്കി, അപ്പോ അർജുൻ്റെ മേലില് ഞാനൊരു അന്യ പുരുഷനായിട്ട് സ്റ്റിക്കർ ഒട്ടിക്കണം, അതാണോ വേണ്ടത്? അതൊരിക്കലും ഞാൻ ചെയ്യില്ല പിങ്കി. കാരണം എനിക്ക് അർജുൻ അങ്ങനെ അന്യ പുരുഷനായിട്ട് കാണാനായിട്ട് പറ്റില്ല. അങ്ങനെ കാണാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. ഓ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് വീണ്ടും കലി വരികയാണ്. അപ്പൊ പിങ്കി ആണെങ്കിൽ ഓ അങ്ങനെ ഏതായാലും നിന്റെ ആങ്ങളെയോ അല്ലെങ്കിൽ നിന്റെ കൂട്ടുകാരനോ ആ റിലേറ്റീവ്സോ ആരുമില്ലല്ലോ, ഏതോ അകന്ന ഒരു ബന്ധം, ആ ബന്ധത്തിൽപ്പെട്ട ഒരാളല്ലേ അർജുൻ. ഹാ, അല്ലാതെ നിന്റെ അടുത്ത ആളൊന്നുമല്ലല്ലോ. പിങ്കി പിങ്കി നീ പറഞ്ഞു വരുന്ന എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. ശരിയാണ്, എൻ്റെ അകന്ന ബന്ധത്തിൽപ്പെട്ട ആൾ തന്നെയാണ് അർജുൻ. പക്ഷേ ഞാനും അർജുൻ നല്ല ക്ലോസ് ഫ്രണ്ട്സാണ്. അതിലും അപ്പുറമാണെന്ന് വേണമെങ്കിൽ കരുതിക്കോളൂ. അതിനൊന്നും എനിക്ക് യാതൊരു പ്രശ്നമില്ല. പിന്നെ എനിക്കതൊന്നും കേൾക്കേണ്ട കാര്യമൊന്നുമില്ല. നീ വീണ്ടും എന്തിനാ ഇവിടെ നിൽക്കുന്നത്? അല്ല, നീ എന്തിനാ എൻ്റെ ഫയൽ എടുത്തത്? ഇങ്ങോട്ട് വന്നിണ്ടേ, ഇത് ഞാൻ ഉണ്ടാക്കിയ റിസർച്ചിൻ്റെ കുറച്ച് റിസൾട്ടാണ്. ആ, ഞാനത് നോക്കിയായിരുന്നു. ഇവിടെ don't touch എന്നും പറഞ്ഞതിൽ എഴുതിയൊന്നും വെച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് എടുത്തത്. പിന്നെ ഇതൊക്കെ വായിച്ചു നോക്കിയപ്പോഴേ എനിക്ക് ചില കാര്യങ്ങളെല്ലാം മനസ്സിലായി. ദേ എല്ലാവരും പറയുന്നത് പോലെ പിങ്കി മേഡം വലിയൊരു ബുദ്ധിശാലി തന്നെയാണ് കേട്ടോ. എന്ത് രസമായിട്ട് ഇതിലൊക്കെ എഴുതിയിരിക്കുന്നത്. നീ എന്താ കളിയാക്കിയാണോ? അയ്യോ അല്ല പിങ്കി, ഞാൻ പറഞ്ഞ സത്യമാ. പിങ്കി ഇതിൽ അടിപൊളിയായിട്ട് തന്നെ എഴുതിയിരിക്കുന്നത്. ദേ കുറച്ചും കൂടി ഇത് പുരോഗമിച്ചിട്ടുണ്ടെങ്കിലേ ഡോക്ടറേറ്റ് കിട്ടും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. നന്ദ ഏതായാലും ഡോക്ടറാവും. പിന്നെ പിങ്കിയും കൂടി ഡോക്ടറേറ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലെ 2 ഡോക്ടർമാരാ. ഇന്ത്യവരത്തിന് അഭിമാനിക്കാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഓ വേണ്ടായേ, എനിക്കിപ്പോൾ ഒരു ഡോക്ടറേറ്റ് പട്ടവും വേണ്ട. ഏതായാലും ഒരാൾ ഡോക്ടറേറ്റ് പട്ടമായിട്ട് ഇവിടെ കയറി വരാനായിട്ട് പോവുകയല്ലേ. ആ നന്ദ തന്നെ മതി, അല്ലാതെ എനിക്കാരുടെയും ഒത്താശയുടെ ആവശ്യമില്ല. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നയനയ്ക്ക് മനസ്സിലായി കളിയാക്കിയാണെന്ന്. അപ്പം നയനയാണെങ്കിൽ ആകെ ഒന്നും പറയാതെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. ഹാ, മനുഷ്യനെ കളിയാക്കുന്നതിലും ഒരു പരിധിയില്ലേ എന്ന് പിങ്കി പറഞ്ഞപ്പോഴേക്കും അയ്യോ അല്ല പിങ്കി, ഞാൻ കളിയാക്കിയതല്ല, സത്യാവസ്ഥ പറഞ്ഞാണ്. ഓ ഇത്രയൊക്കെ പറഞ്ഞു ഇവിടെയൊക്കെ നിന്നു, ഏത് സമയത്താണാവോ എനിക്ക് ഡോർ കുറ്റിയിടാതെ കുളിക്കാനായിട്ട് പോകാൻ തോന്നിയത്. അപ്പോൾ ഓ അയ്യോ സോറി പിങ്കി, നിർത്ത്, എങ്കിൽ പിന്നൊന്ന് ഇറങ്ങിപ്പോകാൻ പാടില്ലേ? ശരി ശരി ശരി, ഞാൻ ഇറങ്ങിപ്പോയേക്കാവേ എന്നും പറഞ്ഞുകൊണ്ട് നയന അവിടെ നിന്നൊന്ന് തുറിച്ചു നോക്കിയതിന് ശേഷം ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. പിങ്കിക്ക് വന്ന കലി അത് പറഞ്ഞറിയിക്കാൻ പാടാത്ത കലി തന്നെയാണ്. അർജുനെ കുറിച്ച് പറയുമ്പോൾ പിങ്കിക്ക് അരിശവും വരുന്നുണ്ടല്ലോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദയാണ്. നന്ദയാണെങ്കിൽ ആ പ്രൊഫസറുടെ കയ്യിൽ നിന്ന് കുറേ ചീത്തയും കേട്ടിട്ട് മനസ്സാകെ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് നന്ദ നേരെ ഗൗതം സാറെ വിളിക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഗൗതമിനെ വിളിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഗൗതമിന്റെ ഫോണിലേക്ക് കോൾ വന്നുകൊണ്ടുകഴിഞ്ഞപ്പോഴേക്കും കോൾ കട്ടാക്കുകയാണ്. ശേ, ഇതെന്താ ഗൗതം സാർ ഫോൺ കട്ടാക്കിയത്? ആ ശരിയാവില്ലല്ലോ, അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ. ഗൗതം സാർ എടുക്ക് ഗൗതം സാർ. അങ്ങനെ ഗൗതം ഫോൺ എടുക്കുകയാണ്. എന്താ എന്താ കാര്യം, നീ എന്തിനാ വിളിക്കുന്നത്? സാർ സാർ ബിസിയാണോ സാർ? ഫോൺ ബിസിയാക്കി വിടുമ്പോൾ അറിയാൻ പാടില്ല ഞാൻ ബിസിയാണെന്ന്, പിന്നെ എന്തിനാ തെരുതെരെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്? അല്ല സാർ, എനിക്കൊരു വിഷമം വന്നു സാർ, അത് സാറോട് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാ. എന്താ എന്താ നിന്റെ വിഷമം? അങ്ങനെ പ്രൊഫസർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവിടെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നന്ദ പറയാണ്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, നിന്റെ വിഷമമെല്ലാം തീർന്നോ? സാർ അതെ, ഇത്തരത്തിലുള്ള കാര്യം പറഞ്ഞുകൊണ്ട് എന്നെ മേലെ വിളിക്കാൻ നിൽക്കരുത്. നിന്റെ കോളേജിൽ അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകും, അതൊന്നും എന്നെ വിളിച്ചറിയിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നിന്റെ ജീവിതത്തിലും കുറേ പ്രശ്നങ്ങളുണ്ടാകും, അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നേ അല്ല. അതൊക്കെ എന്നെ വിളിച്ച് എൻ്റെ ഡ്യൂട്ടിയിൽ വെറുതെ ബുദ്ധിമുട്ടുണ്ടാക്കാൻ നിൽക്കരുത് നന്ദ, അത് നീ മനസ്സിലാക്കണം, മനസ്സിലായല്ലോ? സോറി സാർ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ സങ്കടത്തോടു കൂടി തന്നെ ആ ഫോൺ അങ്ങോട്ട് വയ്ക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് യമുനയും ലക്ഷ്മിയും കൂടി ഒന്ന് സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഓരോ ഓണാഘോഷത്തിനെ കുറിച്ചെല്ലാം പറയുകയാണ്. ഇപ്പോൾ ഒരു ഓണാഘോഷവുമില്ല. നേരത്തേക്ക് ഓണം വന്നു കഴിഞ്ഞാലേ ഓണം വരണ്ട, അതിനു മുമ്പ് തന്നെ ആഘോഷങ്ങളിതെല്ലാം തുടങ്ങും. ഇപ്പോൾ ഓണം വന്നാൽ പോലും ആരും അറിയില്ല. പക്ഷേ ഈ പ്രാവശ്യത്തെ ഓണം നല്ല അടിപൊളിയാക്കണ്ടേ, നമ്മുടെ പിങ്കി ഇതിന് വഹിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്നെ കൊണ്ടൊന്നും പറ്റില്ല, അതിന് ഓണം വരെയെന്ന് ഞാൻ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിങ്കിയുടെ ആ വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നയനയാണെങ്കിൽ ആണോ, ആഹാ അപ്പൊ പിങ്കി ഇവിടുന്ന് പോവാണോ, എങ്കിൽ പിന്നെ ആ സ്ഥാനത്തേക്ക് ഞാൻ വരാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കി ഞെട്ടിപ്പോവുകയാണ് നയനയുടെ ആ പറച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ യമുന ചോദിക്കണത് എങ്ങനെ ശരിയാവും, പിങ്കിയുടെ സ്ഥാനത്തേക്ക് നീ വന്ന് എങ്ങനെ ശരിയാവും? ആന്റി പോണവര് പോട്ടേന്നേ, അവരെ പിടിച്ചു നിർത്തരുത്. അവര് പോണമെന്ന് മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ പോയി തന്നെ ആവണം. അതുകൊണ്ട് ഞാൻ ആ സ്ഥാനത്തൊന്ന് നിർവഹിക്കാന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അല്ല, പിങ്കില്ലാത്തത് കൊണ്ട് ഈ ഓണാഘോഷമൊന്നും അടിച്ചു പൊളിക്കാതിരിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ഓണാഘോഷം അടിച്ചു പൊളിക്കാന്നേ എന്നൊക്കെ ഇവരിങ്ങനെ സംസാരിക്കുകയാണ്. പിങ്കിക്കാണെങ്കിൽ കലിയും വരുന്നുണ്ട് ഈ പെണ്ണിന്റെ വർത്താനം കേട്ടിട്ട്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നന്ദ സങ്കടത്തോടെ കയറി വരുന്നത്. അപ്പൊ നന്ദയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് നയന, ഇതാരാ വന്നത്, നന്ദയോ? അയ്യോ എന്തു പറ്റി നന്ദ, മുഖത്ത് ഭയങ്കര സങ്കടമാണല്ലോ, ഇതെന്ത് പറ്റി നന്ദ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദ ഉണ്ടായ കാര്യങ്ങളെല്ലാം പറയുകയാണ്, പ്രൊഫസർ അങ്ങനെ പറഞ്ഞ കാര്യങ്ങളെല്ലാം. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ പിങ്കി ആണെങ്കിൽ കോളേജിലാകുമ്പോൾ അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാകും, കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ, MBBS student അല്ലേ, അപ്പോ ഇങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം നിസ്സാരമായിട്ട് കാണണം, അല്ലാതെ ഇത് തലയിലും വെച്ചുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നവും. അപ്പൊ നയനയാണെങ്കിൽ ചോദിക്കാണ്, നന്ദ, ആ പ്രൊഫസറിന്റെ പേരെന്താണ്? അപ്പോൾ പിങ്കി ആണെങ്കിൽ പ്രൊഫസറിന്റെ പേരറിഞ്ഞിട്ട് ഇപ്പം എന്തിനാണ്, നിനക്കെന്താ അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കാനാണോ? അതൊന്നും തന്നോട് പറയേണ്ട കാര്യമില്ല. ഞാൻ നന്ദയോടല്ലേ ചോദിച്ചത്, നന്ദനെ മറുപടി പറയട്ടെ. പറ നന്ദ, എന്താണ് ആ പ്രൊഫസറിന്റെ പേര്? പ്രൊഫസർ വിനയചന്ദ്രൻ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കാണ് പിങ്കി ഞെട്ടിപ്പോയി. എൻ്റെ ദൈവമേ, ശ്ശേ, ഞാനത് ഓർത്തില്ലല്ലോ, വിനയചന്ദ്രൻ അങ്കിളായിരുന്നല്ലേ എന്നൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. അപ്പോഴേക്കും നയന, ഓ വിനയചന്ദ്രൻ, പേരിൽ നല്ല മാന്യതയുണ്ടല്ലോ. ശരിയാ, പേര് നല്ല മാന്യതയൊക്കെയുണ്ട്, പക്ഷേ അയാളുടെ പ്രവൃത്തിയിൽ ഒട്ടും മാന്യതയില്ല. അയാൾ ഭയങ്കര ക്രൂരമായിട്ടാണ് എന്നോട് സംസാരിച്ചതും പെരുമാറിയതൊക്കെ ചെയ്തത്. അതിന് മാത്രം ഒരു തെറ്റ് ഞാൻ ചെയ്തില്ല. അപ്പൊ യമുനയാണെങ്കിൽ ഒരു IPS-കാരനുണ്ടല്ലോ ഗൗതം, ഗൗതത്തിനോട് പറഞ്ഞാ പോരെ, ഗൗതം അയാളെ വലിച്ചു കീറൂലേ, പിന്നെ എന്തിനാ ടെൻഷൻ? അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ പിങ്കി ആണെങ്കിൽ വിനയചന്ദ്രൻ പ്രൊഫസറെ വിളിക്കുകയാണ്. അപ്പോൾ ആ പിങ്കി മോളെ, എത്ര നാളായത്, മോളെന്താ വിളിച്ചത്? അങ്കിളെ, അങ്കിളാണ് ആ കോളേജിലെ പ്രൊഫസർ എന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. നന്ദയ്ക്കിട്ട് നല്ല പണി കൊടുത്തല്ലേ? ആ മോളെ, മോളെ ഉപദ്രവിച്ച അവർക്കൊക്കെ നല്ല പണി തന്നെ കൊടുക്കണ്ടേ? അങ്കിള് കാരണം ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ് അങ്കിളെ. സത്യമാണോ മോളെ? പിന്നെ അല്ലാതെ അങ്കിളെ, ആ നന്ദയ്ക്ക് കിട്ടേണ്ടത് കിട്ടി. നന്ദ ഇവിടെ വന്നതേ ഭയങ്കര സങ്കടപ്പെട്ടാണ്. ഞാനിതൊക്കെ ചെയ്യാൻ പറഞ്ഞതിൻ്റെ കാരണേ നന്ദ എന്നോട് അത്രയ്ക്കും ക്രൂരതകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കിവിടെ ഒരു മനസ്സമാധാനവും തരുന്നില്ല. അതുകൊണ്ടാ ഞാൻ അങ്കിളോടെല്ലാം അങ്ങനെ പറഞ്ഞത്. ഇത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പിങ്കി മോളെ വിഷമിപ്പിച്ചത് ആരാണോ അവരെയൊന്നും ഞാൻ വെറുതെ വിടില്ല. ഇനി നന്ദ കണ്ടോ, ഇവിടെ കിടന്ന് ഇക്ഷ ഇഞ്ഞ വരക്കും, അവൾ ഇവിടെ കിടന്നേ നെട്ടോട്ടം ഓടും, അവള് ലാസ്റ്റ് ഇവിടുന്ന് പോവുകയും ചെയ്യും. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും പിങ്കി, അത് മതി അങ്കിളെ, അവള് MBBS പഠിത്തം വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഈ വീട്ടിലേക്ക് വരണം, എന്നിട്ട് ഏതെങ്കിലും അടുക്കള മൂലയിൽ അവൾ ചുരുണ്ടു കൂടണം, ഇതാണ് അങ്കിളെ എൻ്റെ ആഗ്രഹം എന്നിങ്ങനെ പറയുകയാണ്. അതേ മോളെ, ആ ഒരു ആഗ്രഹം ഈ അങ്കിള് നടത്തി തരും. പക്ഷേ അങ്കിള് എൻ്റെ ആരാണെന്നൊന്നും നന്ദ ഒരിക്കലും അറിയാൻ പാടില്ല. ഏയ് അതൊന്നും ഞാൻ പറയില്ല, കാര്യങ്ങളെല്ലാം എനിക്കറിയാലോ. അങ്ങനെയല്ല പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ അറിയാലോ കാര്യങ്ങളെല്ലാം. ഈ വീട്ടിലെനിക്ക് ഒരു സ്ഥാനവും മാനവും ഉണ്ടാവില്ല അങ്കിളെ. അതെനിക്ക് മനസ്സിലായി മോളെ. യാതൊരു കാരണവശാലും ഈ സത്യം ഞാൻ ആരോടും തുറന്നു പറയാനായിട്ട് പോകുന്നില്ല. ഓക്കെ, thank you അങ്കിളെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗൗതമിനെയാണ്. അപ്പോൾ ഗൗതമിൻ്റെ അടുത്ത് ചില സത്യങ്ങളെല്ലാം പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ് മറ്റൊരു പോലീസ് ഓഫീസർ. അപ്പോൾ നന്ദയെ വലിയ ഇഷ്ടമുള്ള നന്ദയുടെ ആ ഒരു അങ്കിളാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ പറയുകയാണ്, ആ ഏതായാലും ഗൗതം, തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം എനിക്കറിയാം. പക്ഷേ താനൊരു കാര്യം ചിന്തിക്കണം. തന്നെയും നന്ദയെയും അഭിരാമിയെയും ഒന്നിപ്പിക്കുന്ന, അതായത് സംബന്ധിച്ച ചില കാര്യങ്ങളാണ് എനിക്കിവിടെ പറയാനുള്ളത് എന്ന് പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്താ സാർ എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഈ അഭിരാമിയെ രക്ഷപ്പെടുത്താൻ പറ്റാത്തതിൽ തനിക്ക് ഭയങ്കരേറെ സങ്കടമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അഭിരാമിയായിട്ടുള്ള തന്റെ കണക്ഷൻ എത്രമാത്രം ഉണ്ടെന്നും എനിക്കറിയാം. അവളുള്ള കടപ്പാട് എത്രമാത്രം ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മുടെ ഗൗതമാണെങ്കിൽ ചില കാര്യങ്ങളെല്ലാം ആലോചിക്കുകയാണ് അഭിരാമിയെക്കുറിച്ചെല്ലാം. പക്ഷേ താൻ പറഞ്ഞില്ലേ, താൻ അഭിരാമിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടെന്ന്. പക്ഷേ എടോ താൻ മാത്രമല്ല സാർ, അത് പിന്നെ എനിക്ക് അഭിരാമിയെ ഒരിക്കലും തള്ളിക്കളയാനായിട്ട് പറ്റില്ല. ഞാൻ അവളൊരു ബന്ധുവായിട്ട് തന്നെയാണ് അവൾക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തത്. പക്ഷേ എല്ലാം പാളിപ്പോയില്ലേ? ഇല്ലടോ, പക്ഷേ താൻ മാത്രമല്ല ബന്ധുവായിട്ടുള്ളത്, നമ്മളറിയാത്ത കുറേ പേരുണ്ട്. അഭിരാമിക്ക് വേണ്ടി ഒരു ബന്ധു ഇറങ്ങിയായിരുന്നു, അഭിരാമിക്ക് വേണ്ടി ഒരുപാട് വാദിച്ചായിരുന്നു. പിന്നെ ചില കാര്യങ്ങളെല്ലാം നിസ്സഹായപ്പെട്ടു പോയി. പക്ഷേ അപ്പോഴും ആ ബന്ധുവാണെങ്കിൽ പിന്നോട്ട് പോകാൻ തയ്യാറായില്ല. എങ്ങനെയെങ്കിലും അഭിരാമിയെ രക്ഷിക്കണമെന്നുള്ളൊരു ഒറ്റ വാശിയായിരുന്നു ആ ബന്ധുവിന്. അങ്ങനെ അവർ കോടതിയിലേക്ക് ചെന്നു. കോടതിയിലേക്ക് ചെന്ന് അവിടെ അഭിരാമിക്ക് വേണ്ടി ആ ബന്ധു ഒരുപാട് വാദിച്ചു. ഒരുപാട് വാദിച്ച് കഴിഞ്ഞതിന് ശേഷം ആദ്യം ഒരു പ്രണയത്തിലായിരുന്നു. ആ പ്രണയത്തിലായിട്ടാണ് ഇവരെ കല്യാണം കഴിച്ചത്. അങ്ങനെ ഈ അഭിരാമി ഒരു ടെററിസ്റ്റ് അല്ല എന്ന് വരെ ആ ബന്ധു അവിടെ തെളിയിച്ചു കഴിഞ്ഞു. അങ്ങനെ കോടതിക്ക് പല കാര്യങ്ങളും ബോധ്യമായി. ആ അഭിരാമിയെ ഇപ്പൊ വെറുതെ വിട്ടയച്ചിടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതമിന് വന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പാടില്ലാത്ത സന്തോഷം തന്നെയാണ്. പിന്നെ കോടതി വേറൊരു ഉത്തരവും കൂടി ഇട്ടിട്ടുണ്ട്. സുഖപ്രസവത്തിന് വേണ്ടിയും നല്ല ചികിത്സ കിട്ടാൻ വേണ്ടിയും നല്ലൊരു ഹോസ്പിറ്റലിൽ തന്നെ നമ്മുടെ അഭിരാമിയെ അഡ്മിറ്റ് ചെയ്യുമെന്ന്, കുഞ്ഞിന് ഒരാപത്തും കൂടാതെ നല്ല രീതിയിൽ പ്രസവിക്കാൻ വേണ്ടി. ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതമിന് സന്തോഷം കൊണ്ട് മതിമറന്നൊരവസ്ഥ. ആ ബന്ധു അത്രയ്ക്ക് നല്ല കാര്യങ്ങളാണ് വേണ്ടി ചെയ്തതെന്നും പറയുകയാണ്. പിന്നെ ആ ബന്ധു ആരാണെന്ന് അറിയാനായിട്ട് നാളെ എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.